നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് കർക്കിടക വാവായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, തറവാട്ട് വീട്ടിൽ. അവിടുന്ന് ഒരു ചിക്കൻ കറി ഉണ്ടാക്കി. അതിൻ്റെ ചെറിയൊരു റെസിപ്പിയാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി 6 സവാള, 4 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ മല്ലിയും കുരുമുളകും എടുത്തിട്ട് അത് വറുത്ത മല്ലിയും കുരുമുളകുമാണ്, അതൊന്ന് പൊടിച്ചെടുക്കണം. അത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായാൽ നല്ലതാണ്. അത് ചിക്കൻ കറിയിൽ അവസാനമായിട്ട് ഇടേണ്ടതാണ്. പിന്നെ ഇതിനെനിക്ക് സഹായികൾ കുറച്ചുണ്ട്. ഒന്ന് ചിത്ര, പിന്നെ എൻ്റെ ഏട്ടത്തിയമ്മയുണ്ട് സവിത, പിന്നെ മരുമകളുണ്ട്. കുടുംബ വീട്ടിലായതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അമ്മയാണ് ഇതിൻ്റെ മെയിൻ. ഞങ്ങൾ ഫാമിലി മൊത്തമാകുമ്പോൾ കുട്ടികളൊക്കെ ചേർത്തൊരു 10-12 പേരുണ്ട്. അതുകൊണ്ട് വലിയ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചു. വിറകടുപ്പിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഗ്യാസിലാകുമ്പോൾ കുറേ സമയം വേണ്ടി വരുന്നതുകൊണ്ട് വിറകടുപ്പിൽ തന്നെ തുടങ്ങി. ഉള്ളി ആദ്യം തന്നെ വഴറ്റിയെടുക്കാൻ തുടങ്ങി. തുടങ്ങുന്നതിനിടക്ക് തന്നെ ഹരിത മരുമകൾ മറ്റേ കുരുമുളക് പൊടിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഓരോന്ന് മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അത് കുറച്ച് കളറൊക്കെ മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത വർക്കുള്ളത്. തക്കാളിയൊക്കെ അതിനകത്തേക്ക് ഇടണം. ഇതൊരു കാസർഗോഡൻ ചിക്കൻ കറിയാണ്, അതുകൊണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ച് ഞാൻ അതിനകത്ത് തന്നെ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞു. ഉള്ളിക്ക് ചെറിയൊരു മാറ്റം വരുന്ന സമയത്ത് തന്നെ അത് രണ്ടും മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ആദ്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ അതിനകത്തേക്ക് ഇട്ടു. അതൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് സുലഭമായിട്ട് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിനടുത്തുണ്ടായത് തന്നെ. അപ്പോൾ അതൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ പിന്നെ ചേച്ചി അവിടെ ചിക്കൻ കഴുകുന്നുണ്ട്. ചിത്രയും ചേച്ചിയും കൂടി എല്ലാവരും ഒന്നിച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു സുഖമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇതിനിടയ്ക്ക് അടുക്കളയിൽ അമ്മയ്ക്ക് ഒന്നിച്ച് സഹായിക്കാൻ കൂടിയത്. ഒരു രസമായിരുന്നു. പിന്നെ അത് കുറച്ച് കളറ് മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് തക്കാളി മുറിച്ച് വെച്ച തക്കാളി അതിനകത്തേക്ക് ഇട്ട് ഇത് നന്നായി വഴണ്ടി വരണം. അതുവരെ കുറച്ചിങ്ങനെ ചെയ്യാനുണ്ട്. കളറൊക്കെ മാറി വരുന്നുണ്ട്. തക്കാളി കുറച്ചൊന്ന് ഉടയണം. ഉടഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് മസാലപ്പൊടി അതിനകത്തേക്ക് ചേർക്കേണ്ടത്. കുറച്ച് കളറൊക്കെ മാറി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഈ മൂന്നും. ഇത് കുറച്ച് കൂടുതൽ തന്നെ, ഈ 10-12 പേരുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഇട്ടു. കാശ്മീരി മുളകാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് അതിന് വലിയൊരു എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കളറൊക്കെ വേണ്ടേ. നമ്മുടെ കാസർഗോഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കളറും കുറച്ച് എരിവൊക്കെ മസ്റ്റാണ്, എല്ലാവർക്കും അത് അത്യാവശ്യമാണ്. ഞങ്ങളൊന്നും കൂടുതൽ അങ്ങനെ എരിവ് കൂട്ടാറില്ല. പക്ഷേ വീട്ടിലമ്മക്കും ഒന്നും എരിവൊന്നും ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഈ ചിക്കൻ കഴുകി വെച്ച ചിക്കൻ അതിനകത്തേക്ക് ഇടാൻ ചേച്ചി വന്നു. എൻ്റെ ഒരു പെങ്ങളാണ് ആകെ ഉള്ളത്. ആ ചേച്ചി ഇതൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്.
ചിക്കൻ കുറച്ചുണ്ട്, 3-4 കിലോ ഉണ്ട്. ഞങ്ങൾക്ക് ചിക്കൻ ഫാമുണ്ട്, ഫാമും ചിക്കൻ കടയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിക്കന് വലിയ ക്ഷാമമൊന്നുമില്ല. അതിങ്ങനെ ഇട്ടു. അത് കുറച്ച് കളറൊക്കെ മാറി വരുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞങ്ങൾ തേങ്ങ ഇടുന്നുണ്ട്. കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, ആ തേങ്ങ ഇട്ടു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു, നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് അടച്ചു വെച്ചു, കുറച്ച് വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട്. തീയൊക്കെ നന്നായിട്ട് കത്തിക്കുന്നുണ്ട്. അതൊക്കെ അമ്മ ഇടയ്ക്ക് വന്ന് അമ്മ തന്നെ കത്തിച്ചാണ്. കറി കുറച്ച് ഇപ്പോൾ കുറച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ട്. അത് കുറച്ച് സമയം വെക്കണം. അത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ അതിനകത്തേക്ക് പൊടി ഇടാനുണ്ട്. ഇനി ആ കുരുമുളക് മല്ലിപ്പൊടി നമ്മളവിടെ മാറ്റി വെച്ചത് ഇതിനകത്തേക്ക് ഇടണം. കുറച്ച് വെന്ത് കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ആറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നന്നായി തിളച്ച് വന്നു. അപ്പോഴേക്ക് അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടി ആ മിക്സ് അതിനകത്തേക്ക് ഇട്ടു. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ആ കറിയുടെ ഹൈലൈറ്റ് അതാണ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. ഇതിനകത്ത് വേറെ കൂടുതൽ കെമിക്കൽ ഐറ്റംസ് ഒന്നും ഇട്ടിട്ടില്ല. എല്ലാം ഇത് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. മുളക് പൊടി, ചിക്കൻ മസാല മാത്രമേ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഉണ്ട്, കോഴിയടക്കം വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം ആയി കഴിഞ്ഞു. കുറച്ചുകൂടെ വറ്റാൻ വെച്ചിരുന്നു കുറച്ച്, അല്ലെങ്കിൽ അമ്മയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ജസ്റ്റ് ഞാൻ അമ്മക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്തതാണ്. ചേച്ചിമാർ എല്ലാവരും ഹെൽപ്പിലുണ്ടായിരുന്നു. ചിത്ര ഉണ്ടായിരുന്നു, മരുമകളുണ്ടായിരുന്നു, രണ്ട് ചേച്ചിമാരും കൂടെ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കിയൊരു ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. മല്ലിയില കൂടെ അതിനകത്തിട്ട് ഒന്ന് അടച്ചു വെച്ചു. മല്ലിയില ലാസ്റ്റ് വാങ്ങി വെച്ച ശേഷമാണ് അതിനകത്തേക്ക് ഇട്ടത്. കഴിഞ്ഞു. Okay then.